എൻ്റെ പേര് സുധീർ. ഞാൻ ഈ വലിയ എടയ്ക്കാൽ വാർഡ് മെമ്പറാണ്. ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നത് വൈകുന്നേരം ഒരു 6:30 മണിയോടുകൂടിയാണ്. ഈ ചാനലിലൊക്കെ ഇങ്ങനെ വാർത്ത വന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു കൊലപാതകങ്ങൾ ഇവിടെ തൊട്ടടുത്ത് പേരുമല ഇങ്ങനെ കൊലപാതകങ്ങൾ നടന്നു എന്നറിഞ്ഞത്. പിന്നീട് തിരക്കിയപ്പോഴാണ് അതിലൊരു പെൺകുട്ടി ഇൻവോൾവ് ആണെന്ന് അറിയുകയും അത് ഈ പറയുന്ന പോലെ ഫർസാന എന്ന് പറയുന്ന കുട്ടിയാണെന്ന് അറിയും. പിന്നെ പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചുകാരാണ് ഇവിടെ ഈ പരിസരത്ത് ഇങ്ങനെ ഒരു കുട്ടിയുള്ളതിനെ കുറിച്ച് എൻ്റെ അടുത്ത് പറയുന്നത്. ആ കുട്ടിയാണോ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളതെന്ന് തിരക്കാനും പറഞ്ഞു. അതിനുശേഷം ഇങ്ങനെ ഇവിടെയുള്ള നമ്മുടെ ഫർസാനയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലാകുന്നത്.
ഈ വീടായിട്ട് അടുത്ത് ബന്ധമുള്ള ആളാണോ ചേട്ടൻ?
അതെ അതെ, ഞാൻ ഇവരിപ്പോൾ ഇവിടെ താമസമായിട്ട് 8 വർഷമായി. 8 വർഷമായിട്ട് എനിക്ക് നല്ല അടുത്ത് പരിചയമുള്ള കുടുംബമാണ്.
ഈ മരണപ്പെട്ട കുട്ടിയുടെ അച്ഛൻ എന്ത് ജോലിയാണ്?
അദ്ദേഹം നേരത്തെ അലൂമിനിയം ഫാബ്രിക്കേഷൻ ആയിരുന്നു. നേരത്തെ പോത്തങ്കോടായിരുന്നു സ്ഥാപനം ഇട്ടിരുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്ത് വലിയ എട്ടക്കാലിൽ ആണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി
അപ്പൊ ഈ ഇവിടെ അനിയത്തിയോ അനിയനോ ആരെങ്കിലും ഉണ്ടോ?
അനുജനുണ്ട്, ആ പയ്യൻ പഠിക്കുകയാണ്.
ഈ മോൾ എത്രയിലാണ് പഠിക്കുന്നത്?
കൊച്ചു PGക്ക് പഠിക്കുകയാണ്. അഞ്ചൽ സെന്റ് ജോൺസ് കോളേജിൽ PG വിദ്യാർത്ഥിയാണ്.
ഈ പ്രതിയായി പറയുന്ന പയ്യനുമായിട്ടുള്ള അടുപ്പത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നോ? അല്ല എന്തെങ്കിലും അങ്ങനെ വല്ലതും അറിയോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ഇങ്ങനെ ഒരു സ്നേഹബന്ധമുണ്ടെന്നുള്ളത് തന്നെ ഇപ്പോഴാണ് ഈ നാട്ടുകാരൊക്കെ അറിയുന്നത്.
ഒന്നും അറിയില്ല.
അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് നാട്ടുകാർക്കൊന്നും അറിയില്ല. അങ്ങനെ ഒരു വിഷയം മുമ്പൊന്നും ഉണ്ടായിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്.
മെമ്പർ നിലയ്ക്ക് പയ്യന് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ആ പ്രതിയായിട്ട്?
ഏത് പയ്യനാണ് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാര്യം ആ പയ്യനെ കുറിച്ച് നമ്മുടെ ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ മാറിയാണ് ആ പയ്യൻ്റെ വീട്. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് വ്യക്തമായ അറിവില്ല.
ഇന്നലെ എത്ര മണിക്കാണ് പെൺകുട്ടി ഇവിടെ നിന്ന് പോയത്? എന്ത് പറയും?
ഇവിടെ നിന്ന് 3 മണിക്ക് ശേഷമാണ് പോയത്. ഇങ്ങനെ ട്യൂഷന് പോകുന്നു എന്നും പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം ഇപ്പോൾ അറിയാൻ കഴിയുന്നത് മറ്റേ പയ്യൻ വന്ന് കൂട്ടിക്കൊണ്ട് റോഡിൽ വെച്ച് ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞായിരുന്നു?
രാവിലെ ഇപ്പോൾ എൻ്റെ ഇൻക്വസ്റ്റ് നടപടി കഴിഞ്ഞു. അതിന് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഇപ്പം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരും. അതിനുശേഷം ഇവിടെ നിന്ന് അവരുടെ പള്ളിയിലെ ചിറയിൻകീഴാണ്, അവിടെ കൊണ്ടുപോയാണ് ഇത് കബറടക്കുന്നത്.
കുട്ടി എങ്ങനെ വിദ്യാഭ്യാസത്തിലൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, പഠിക്കാൻ നല്ല മിടുക്കിയായിട്ടുള്ള കുട്ടിയായിരുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ വളരെ ഒതുങ്ങിയ ഒരു സ്വഭാവക്കാരിയാണ്. അങ്ങനെ പുറത്തോട്ടൊന്നും അങ്ങനെ അധികം ആളുമായിട്ടൊന്നും മിങ്കിൾ ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു അത്യാഹിതം നടന്നു എന്ന് പറയുന്നത് ഒരു വലിയ, നമ്മളെ നാട്ടുകാരെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ ഞെട്ടലാണ് ഞങ്ങളെല്ലാവരും.